കൊല്ലം പള്ളിമുക്കിൽ ഗർഭിണിയായ കുതിരയോട് ഒരു സംഘം യുവാക്കളുടെ ക്രൂരത. കുതിരയെ യുവാക്കൾ തെങ്ങിൽ കെട്ടിയിട്ട് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. കുതിരയുടെ ദേഹമാസകലം മുറിവേറ്റിട്ടുണ്ട്.
ഒരാൾ പിടിച്ചു വെച്ചു കൊടുക്കും.
സംഭവത്തിൽ കുതിരയുടെ ഉടമ ഷാനവാസ് ഇരവിപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊല്ലം അയത്തിലെ തെക്കേക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ കെട്ടിയിരുന്ന കുതിരയാണ് കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കുതിര ആക്രമിക്കപ്പെട്ട കാര്യം ഉടമ അറിഞ്ഞത്. കാലുകളിലും കണ്ണിന് സമീപവും പരിക്കുണ്ട്. ദേഹമാകെ അടിയേറ്റ് നീരുണ്ട്. അമ്പലപ്പറമ്പിന് മുന്നിൽ കൊണ്ടുപോയി കുതിരയെ കെട്ടിയിടുമ്പോൾ അവിടെയുള്ളവർ ശ്രദ്ധ കൊടുക്കാറുണ്ടെന്ന് ഇക്കാരണത്താലാണ് കുതിരയെ ക്ഷേത്ര മൈതാനത്ത് നിർത്തിയതെന്നും ഷാനവാസ് പോലീസിന് മൊഴി നൽകി.
നമ്മൾ ഈ കുതിര എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ സൈലൻ്റ് ആയിട്ടുള്ളൊരു കുതിരയാണ്. നമ്മൾ മോർണിംഗിൽ രാവിലെയൊക്കെ ഒരു അത്യാവശ്യം പുല്ല് ഏറ്റിക്കാനായിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് കെട്ടാറുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ ഒരു മതിൽ കാമ്പൗണ്ടിലാണ് നിർത്തിക്കൊണ്ടിരുന്നത്. അവിടെ ഇച്ചിരി വെള്ളം കയറിയത് കാരണമാണ് ക്ഷേത്രത്തിന് മുമ്പിൽ അത് താൽക്കാലികമായിട്ട് കൊണ്ടു നിർത്തി. അവിടെ എല്ലാവർക്കും ഇത് കൊണ്ട് നിർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഉള്ളവർ പ്രായമുള്ളവർ പുല്ല് വെച്ചിട്ട് കൊടുക്കുകയും അതിനെ നോക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ആ ധൈര്യത്തിൽ തന്നെ അവിടെ നിർത്തുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് ഞാൻ ഇതിനെ അഴിച്ച് പകുതിയെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളെ പയ്യന്മാർ പറഞ്ഞ് അവിടെ നിൽക്കട്ടെ, അവരെ അഴിച്ചോളാം, ഇത്ര നേരത്തെ കൊണ്ട് കെട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ച് അവിടെ നിർത്തിയിട്ട് എനിക്കങ്ങ് സൈറ്റിൽ പോകണമായിരുന്നു. ഞാനങ്ങ് പരവൂർ സൈറ്റിൽ പോവുകയും ചെയ്തു. അങ്ങനെ ആറ് ആറര ആയപ്പോൾ ഒരു വിളിക്കും നിൽക്കുക, കുതിരയുടെ ദേഹം മൊത്തം അടിച്ച് പാടാണ്, മുറിവാണെന്നും പറഞ്ഞ് വിളിച്ച്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ദേഹം മൊത്തം ബൾജായിരിക്കുകയാണ്. അടി കൊണ്ടിട്ട് മൊത്തം ബൾ ബലൂൺ കണക്ക് പെരുവിയിരിക്കുകയാണ് അടി കൊണ്ട പല ഭാഗങ്ങളും. അതായത് തലയിൽ, പിന്നെ കാല്, കഴുത്ത്, ഈ സൈഡ് ഫുള്ള് ചട്ട പള്ള ഫുള്ള് വരഞ്ഞു വിട്ടിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇത് മൊത്തം വെള്ളമൊക്കെ ഇട്ട് തടവി കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് പിടിപ്പിച്ച് അന്ന് ഇതാക്കിയിട്ട് പിറ്റേന്ന് സി സി ടി വി ദൃശ്യം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് ആറ് മണിയായി. ഞാൻ പോയി സ്റ്റേഷനിൽ ഒരു പരാതിയും കൊടുത്ത് അന്ന് തന്നെ പിറ്റേന്ന് തന്നെ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ പിന്നെ സി സി ടി വി ദൃശ്യങ്ങളെടുത്ത് കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. വളരെ ഭയാനകമായ രീതിയിലുള്ള അക്രമം നടത്തിയിരുന്നത്. ഇതിപ്പോൾ എന്തിനാ ചെയ്തതെന്നുള്ളത് ഇവന്മാർക്ക് ഇനി സ്വബോധത്തിൽ ചെയ്തതാണോ ഇനി ബോധം ഉണ്ടായിട്ട് ചെയ്തതാണോ എന്നറിയത്തില്ല.
അവരിതെന്ത് ചെയ്തേക്കുന്നത്? എന്തിനാ ഇവന്മാർ ചെയ്തത്?
ഒരിക്കലും ഒരു മനുഷ്യൻ ഒരു ഒരു നല്ലൊരു മനുഷ്യൻ ചെറിയെങ്കിലും മനസാക്ഷിയുള്ള ഓരോരുത്തർ ഇത് ചെയ്യത്തില്ല. ഇങ്ങനെ അല്പമെങ്കിലും മനസാക്ഷി ഇല്ല, വെറും മനസാക്ഷി ഇല്ലാത്തവന്മാർ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. ഇത്രയും മനസാക്ഷി ഇല്ലാത്ത ആളുകളായി പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതിനൊരു പരാതിയും കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് വന്നില്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഒരു നിരപരാധിയായിരിക്കും കൊല്ലപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും കൽപ്പിച്ചിറങ്ങിയത്. ഇതിൻ്റെ കേസിലും മുന്നോട്ട് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് തന്നെ ഇറങ്ങിയത്.
സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് ആരാണ് ഉപദ്രവിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. മിണ്ടാപ്രാണിയോട് ക്രൂരത കാട്ടിയവരെ ഉടൻ പിടികൂടുമെന്ന് ഇരവിപുരം പോലീസ് വ്യക്തമാക്കി. കുതിരയെ മർദ്ദിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. കൊല്ലം ഓലയിലെ മൃഗാശുപത്രിയിൽ കുതിര ഇപ്പോൾ ചികിത്സയിലാണ്. ഗർഭിണിയായ കുതിരയാണ് ഈ സാമൂഹ്യ വിരുദ്ധർ മർദ്ദിച്ചത്.
ഡോക്ടർമാർ ഇതിന് ചികിത്സ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചികിത്സ നടക്കുകയാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് ചൂടുവെള്ളം പിടിച്ച് കാല് കൈയൊക്കെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളും ഇനിയിപ്പോൾ വീട്ടിൽ നിർത്തിയുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും എല്ലാം നോക്കണം. ആ അറിയാവുന്ന സി സി ടി വി ദൃശ്യത്തിൽ ആളുകളെയൊക്കെ നാട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ട്, പോലീസുകാർക്കും മനസ്സിലായിട്ടുണ്ട്, ഒരാളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗർഭിണിയാണ് കുതിര, ഗർഭിണിയായ കുതിരയാണ് ഇത്രയും മോശമായ രീതിയിൽ ആക്രമിച്ചത്. നള വളഞ്ഞിട്ടാണ് ആക്രമിക്കുന്നത്. നാല് അഞ്ച് പേര് ചേർന്നിട്ട് വളരെ മൃഗീയമായിട്ട് തെങ്ങിൽ കയറ് പിടിച്ച്, ഇമാര് തെങ്ങി കയറ് പിടിച്ച് കെട്ടി നിർത്തിയാണ് അടിക്കുന്നത്. ഒരാൾ പിടിച്ചു കൊടുക്കുന്നത്, ബാക്കിയുള്ളവർ ചുറ്റും നിന്ന് അടിക്കുകയാണ്.
News desk Keralakaumudi.